പിടിച്ചേനു പിടിച്ചേനു.
Come on, Avantika, come on, Avantika, up, up, up. മോനെ വാ, ചാടി, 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 up, up, up.
ആദ്യം
അതെ, എല്ലാവരും അതിഗംഭീരമായ ആവേശകരമായ, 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 up, up, up. Up, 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 up. ഒന്ന്, പോയി, ചക്ക ഒന്ന്, ചക്ക രണ്ട്, come on, come on, come on, up, up, ചക്ക മൂന്ന്, ചക്ക മൂന്ന്, up, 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 up. ആവേശകരമായ മൂന്ന് ചക്കകൾ വീണതിന് ശേഷം മൂന്നാളുകൾ വിജയിച്ചിരിക്കുന്നു. അധികം PKR 5-ന്റെ സുന്ദരനും അടുത്ത മ്യൂസിക് PKR 5-ന്റെ സൽമാഖാനുമായിട്ടുള്ള നമ്മുടെ ബ്യൂട്ടിഫുല് PKR 1-ന്റെ മുത്ത് ദിവ, PKR 6-ന്റെ എവർഗ്രീൻ എവർ യങ് നമ്മുടെ രവീന്ദ്ര നായർ ഇതാ മാറ്റൊരുക്കുകയാണ്. കമാൻ, ചക്ക, PKR 6-ന്റെ ചക്ക വീട്. കമാൻ, കമാൻ, ഏതാ PKR 1, PKR 2, അതുപോലെ ball, ball, come on, come on, come on. അതാ വിട്ടു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് PKR 6-ന്റെ വീട് ചക്കിയേ. ആ മുട്ടി മുട്ടി മടക്കരുത്, മുട്ടി മടക്കരുത്, മുട്ടി മടക്കരുത്. Come on, come on, up, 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 up. മുട്ടി മടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് up, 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 up.
ഓടണേ.
ആവേശകരമായ, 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 up, up, up.
എടാ ഇട്ടൂടെ, അതിന് കുറെ നേരം കെട്ടിയതല്ലേ.
ആവേശകരമായ താറാവ് പിടുത്ത മത്സരം ആരംഭിച്ചിരിക്കുന്നു. പിറകിൽ, പിറകിൽ, പിന്നോട്ട്, പിന്നോട്ട്. ആ, കിട്ടി, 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 കിട്ടി. സുബീഷേ, പിന്നിലേക്ക് പൊക്കോ. Back, back.
അതിനെടുത്ത് പുറത്തേ വെക്ക്.
ആ, കിട്ടി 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 കിട്ടി.
അതിനെടുത്ത് പുറത്തേ വെക്കാൻ വേണ്ടി നോക്കിയായിരുന്നു.
സുധീഷ് പിന്നിലേക്ക് നോക്കോളൂ. അണ്ണാ പുറകില് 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 പൊക്കോ. അണ്ണന്റെ പുറകില്. ആ ആ, അണ്ണ നേരെ പോയി പിടിച്ചോ. നിബിൻ, നിബിന്റെ പുറകില്. ആ, കിട്ടി, കിട്ടി, അണ്ണാ, കിട്ടി. അണ്ണാ, അവിടെ തന്നെ കിട്ടി. കിട്ടി കിട്ടി. ആ, നിബിൻ, നിബിന്റെ തൊട്ട് തൊട്ട് പുറകില്. വേഗം പിടിച്ചോ. സുനീഷ് ഏട്ടാ നേരെ തിരിഞ്ഞ് പിന്നോട്ട് നടന്നോ. അണ്ണന്റെ തൊട്ട് താഴെ, അണ്ണന്റെ കാലിന്റെ ചോട്ടില്. ആ, ബാക്കിൽ ബാക്കിൽ. ആ, ദിബിൻ, ദിബിനെ പിടിച്ചോ ദിബിൻ.
രണ്ടാളോ?
ഓടിപ്പിടിച്ചു ഓടിപ്പിടി.
കുടുംബം മൊത്തം പിടിത്തക്കാരാണ്, ഒരു രക്ഷയില്ല.
സച്ചു സച്ചു.
അങ്ങനെ സച്ചു അതിമനോഹരമായി നമ്മുടെ താറാവിനെ പിടിച്ചിരിക്കുന്നു. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ താറാവ് മത്സരം പിടിക്കൽ മത്സരം അവസാനിക്കുകയാണ്. ഇനി താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതാക്കട്ടെ. അങ്ങ് ടൈം സ്റ്റാർട്ട്.
ചൂട് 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 ചൂട്.
പിടിക്കാം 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 പിടിക്കാം. അതാ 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 അതാ. കിട്ടി കിട്ടി, പിടി പിടി പിടി. ആ പിടി. ആ ദിവ്യ ദിവ്യ, come on come on come on. ആ ദിവ്യ ദിവ്യ, അതെ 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 അതെ. ജിഷ പിടിക്ക് പിടിക്ക് പിടി പിടി. അതെ അതെ, ദിവ്യ പിടി. കാണാൻ വയ്യല്ല, ക്യാമറ പിടിക്ക്. അല്ല അല്ല, പിടി പിടി. നല്ല പിടുത്താണ് അങ്ങനെ. അതാ ദിവ്യ, അതാ അതാ, പിടി പിടി. അതാ ഇതാ ഇതാ, ഏതാനും നിമിഷങ്ങൾക്കകം അതാ ഇതാ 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 ഇതാ. ഇപ്പം കഴിയും, ഇപ്പം കഴിയും.
ഏയ് ദിവ്യ ദിവ്യ
ആവേശകരമായി ഇതാ താറാവിനെ പിടിച്ചിരിക്കുന്നു ദിവ്യ.
പാവം. കഴിച്ചോടുക്ക് കഴിച്ചോടുക്ക്, ഒന്ന് അയച്ചോടുക്കൂ. താഴെ വെച്ചടാ ദിവ്യ,
ഇനി അടുത്ത സെറ്റ്, അടുത്ത സെറ്റ്, അടുത്ത മത്സരത്തിന് തയ്യാറായുള്ള ആളുകൾ പ്ലീസ്.
താഴെ വെച്ചോ ദിവ്യ. ആ വെള്ള വെള്ള വെള്ള.
ഒരാൾ ടീച്ചറെ, ഒരാൾ വളരെ കണ്ണ് കെട്ടുന്നു, കണ്ണ് കെട്ടാ.
അയ്യ കേറിക്കോ.
ആവേശകരമായ
ആ കേറി പിടിച്ചോ. എന്താ പിടിച്ച?
താറാവ് പിടുത്ത മത്സരമാണ് നടക്കുന്നത്.
എന്താപ്പോ?
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത് ദിവ്യച്ചേ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, പാവ.
എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഒരു അനുഭവം പറയും, ഒരു എക്സ്പീരിയൻസ് പറയും.
അവര് കെട്ടിത്തരും.
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ എക്സ്പീരിയൻസ്, താറാവിനെ പിടിക്കുന്ന എക്സ്പീരിയൻസ്?
ഞങ്ങളെ വീട്ടില് കോഴിയുണ്ടേ. അപ്പൊ കോഴീനെ ഇങ്ങനെ പിടിച്ച് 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 ശീലണ്ട്.
പണ്ടേ പിടുത്തക്കാരത്തിയാണെന്നാ പറയുന്നത്. നല്ല പിടിച്ച്, അതായത് താറാവിനെ പിടിച്ച് കോഴിനെ പിടിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അല്ല കെട്ടിത്തരും, ആരെ കെട്ടിത്തരും?
വെറുതെയല്ല നമ്മളെ ഈ വിജയം കരസ്ഥമാക്കിയത്. എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇത് അടുത്ത താറാവിനെ പിടിക്കുന്ന മത്സരമാണ്. എത്രയും പെട്ടെന്ന് ഇതാ PKR 2-ന്റെ
സോളത് അവര് കെട്ടിത്തരും.
സാരഥി നമ്മുടെ ദീപ ആൻഡ് PKR 5-ൽ നിന്ന് ഷീജ. ഞാനാണ് അടുത്ത ആളാണ്. കമോൺ. അതാ PKR 1-ന്റെ അടുത്ത ധീര വനിത നമ്മുടെ പ്രിയപ്പെട്ട സജിയേച്ചി.
ഇതാ ഒക്കെ കെട്ടിക്കൊടുക്കൂ.
ഇനി അടുത്തത് ആറാളായോ?
ലീന ഇവിടെ ഒന്ന് കെട്ടിക്കൊടുക്ക്.
എത്ര പണി? 3 പേര്.
മൂന്നാൾക്കാരേ ഉള്ളൂ.
കൂട്ടത്തിലെ നേരത്തെ
വേണ്ട, അവര് മൂന്നാൾക്കാരേ ഉള്ളൂ. കുട്ടിക്കാരെ, കുട്ടി ഇങ്ങോട്ട് കേറിക്കോ കേറിക്കോ.
നിന്നെ പിടിച്ചു താറാവ്
അവര് മൂന്നാൾക്കാരേ ഉള്ളൂ, ഇങ്ങോട്ട് കേറ് കേറ്. ആ കേറ് കേറ്. അല്ല
എന്നാ ചെല്ല്.
ഒരു ചവിട്ടി പോവിടാ.
ഇനി ആളില്ലേ? ഇറങ്ങുള്ള ആളുണ്ടോ? മക്കളെ, മക്കളൊക്കെ ഇറങ്ങിക്കോളിട്ടോ.
ആ
കാണില്ല,
കട്ടേച്ചിയാ,
ഇങ്ങോട്ട് കേറിക്കോ കേറിക്കോ, മോളെ ചവിട്ടി
ചവിട്ടി പോട്ടോ.
കട്ടേച്ചിന്റെ വീട്ടിൽ താറാവാണ്.
പോ.
പിടിച്ച് നല്ല പരിചയം. ഇറങ്ങി കട്ടേച്ചി, കമാൺ.
എന്നാ വെറുതെ പോയി പിടിച്ച പോയി.
ദിവ്യച്ച താറാവ്.
വേണ്ട വേണ്ട വേണ്ട,
എന്നാ പോയി പിടിച്ചതിനെ
മക്കളെ ഇറങ്ങട്ടോ, കണ്ടടാ, കമാൺ.
അതിന്റെ കഴുത്ത് പിടിച്ചാൽ കണ്ണ് കെട്ടി കളിക്കുമ്പോ ഒരു കുട്ടീനെ ചവിട്ടി
ഇതാ വീരപ്പന്റെ ടീച്ചറാ, താൻ പിടിച്ച ആരെ പിടിച്ച് മതിയല്ലേ ഈ പറ താറാവിനെ ഒന്ന് ഇറങ്ങി. വരി, ഒന്ന് വേറെ രസം. ഇതാ നമ്മുടെ കസേരക്കളിന്റെ വിജയായിട്ട് വിജയുടെ പത്നി, നമ്മുടെ പ്രിയപ്പെട്ട എന്തേലും പേര് വൃന്ദാച്ചി.
ഒന്നും മിണ്ടല്ലേ.
വൃന്ദാച്ചി കമാൺ. അല്ലാതെ കൈയടിച്ച വൃന്ദാച്ചി ഇറങ്ങുന്നതായിരിക്കും. കമാൺ കമാൺ വൃന്ദാച്ചി കമാൺ. ഇനി ആരുമില്ല? എന്നാ തുടങ്ങിയില്ല? ഇനി ആരുമില്ല? Okay, start.
മക്കള് കയറിക്കോളെ.
മോളെ മോളെ, ആ മക്കളെ ഇറങ്ങി. നിങ്ങൾ തുടങ്ങിയ തുടങ്ങിയ സാപ്പിടാ. സ്റ്റാർട്ട്. ആ തുടങ്ങിയ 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 പിടിച്ചോളെ. സ്റ്റാർട്ട് സ്റ്റാർട്ട് ആക്കിയില്ല? സ്റ്റാർട്ട്, കമാൺ, പിടിച്ചോളെ. എല്ലാവരും പ്രോത്സാഹിപ്പിക്കാം. കമാൺ.
മിണ്ടല്ലേ വിടല്ലേ വിടല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
എപ്പടി എപ്പടി എപ്പടി. അതല്ല അതല്ല, സിജിക്കെ പിടിച്ചോളെ.
ഒരു കാലാ പിടിക്കുന്നത്.
അതാ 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 അതാ.
ആ പിടി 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 പിടി.
വീഡിയോ എടുക്കണ്ട ആരെങ്കിലും?
ആ പറ എടുക്കില്ല, ആ എടുക്കണ്ടതാ.
മുന്നോട്ട് പോ കവിത.
മുന്നോട്ട് അങ്ങോട്ട് വാ, പോ. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. അയ്യയ്യയ്യ. ആ മുട്ടിപ്പോയി. പിടിച്ചാ പിടിച്ചാ പിടിച്ചാ, അടുത്ത തീര് പിടിച്ചോ പിടിച്ചോ.
ദീപ പിടി പിടി പിടി.
ദീപേ പിടിക്ക്. ഇത് തുഴഞ്ഞു പോവ്. മോളെ പിടിച്ചോണ്ട് ഇങ്ങോട്ട്
ചൂട് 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 ചൂട്.
അതാ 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 പിടിച്ചിരിക്കുന്നു നമ്മുടെ സമയം. ഒന്നുകൂടി പിടിച്ചാൽ, ഒന്നുകൂടി പിടിച്ചാൽ.
അതിനെ കൊന്നോ?
അതെ, ഓ ഗംഭീരമായ പിടുത്തം, അതിഗംഭീരമായ താറാവ് പിടുത്തം അവിടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഇനി കുട്ടികളുണ്ട്. കുട്ടികളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാം പെട്ടെന്ന്, ഒരു മിനിറ്റ്.
ആ കുട്ടികള്
അല്ല അല്ല, കുട്ടികളെ.
ലാസ്റ്റ് പാസ് ചെയ്യാം, കാരണം ഇപ്പൊ തന്നെ കൊടുക്കണ്ട, അവസാനം കൊടുത്താൽ മതി.
ഹലോ ഹലോ, വെള്ളം വേണം, വെള്ളം വെക്കണം, വെള്ളം നിർബന്ധം. കാരണം എന്താ, അഥവാ കുടുങ്ങിക്കഴിഞ്ഞാൽ കുടുങ്ങും. വെള്ളം വെള്ളം.
വെള്ളം വെക്കണേ.
അതെ, മുമ്പിലേക്ക് ഒന്നിരിക്കുക. എല്ലാവരും കാണുന്ന രീതിയിൽ വളരെ രസകരമായിട്ട്
കുഴച്ചു വെക്കരുത്, കഴിച്ചിറക്കരുത്.
കറി വേണ്ടത്ര കൊടുക്കട്ടോ.
തിന്നാനായിട്ടില്ല, തിന്നാനായിട്ടില്ല.
തിന്നാനായിട്ടില്ല കേട്ടോ മക്കളെ. നിങ്ങൾ ഇപ്പളേ പകുതി തിന്ന് തീർക്കല്ലേ,
വീഡിയോയിലും നോക്കുന്നുണ്ട്.
പകുതി ഇപ്പളേ തിന്ന് തീർക്കരുത്.
കറി വേണ്ടവർക്ക് കൊടുക്കട്ടോ, കറി വേണ്ടവർക്ക് കൊടുക്കും.
കുഴച്ചൊന്നും വെക്കരുതേ.
വെള്ളം വെള്ളം വെള്ളം. ഒരാള് വളണ്ടിയേഴ്സ് പ്ലീസ്, വളണ്ടിയേഴ്സിന് ആരെങ്കിലും ഒരാള് വെള്ളം കയ്യിൽ കരുതണേ പ്ലീസ്. വെള്ളം വെള്ളം ആരെങ്കിലും ഒരാൾ കയ്യിൽ കരുതണം. വെള്ളം.
വെള്ളം
വിനോദട്ടാ, വിനോദട്ടൻ ബ്രെഡ് മേടിക്കണം. ബ്രെഡ് അടുത്ത മത്സരത്തേക്കുള്ള ബ്രെഡും അതേമാതിരി തന്നെ കറിയും വെള്ളവും. സാവട്ടാ, ടൈം ഇട്ടോളി. ഓരോരുത്തർ കഴിച്ചതിനനുസരിച്ച് എണീറ്റോളും, നമുക്ക് കാണാലോ. ആവേശം അന്നേരം പോകും. കറി ആർക്കാ കിട്ടാത്തെ? കറി ആർക്കാ കിട്ടാത്തെ? ആവശ്യകരമായ തീറ്റ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് റഫറിമാരല്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഫോട്ടോ എടുക്കുന്ന ആളുകൾക്ക് ഫോട്ടോ എടുക്കാം. അത് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം എടുത്താൽ മതി. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ബാക്കിലുള്ള ആൾക്കാരെ കാണാൻ പറ്റില്ല. അതൊരു ഫോട്ടോഗ്രാഫർമാർ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മത്സരാർത്ഥികൾക്ക് വേണ്ട രീതിയിലുള്ള കറി ഓക്കെ അല്ലേ? കറി വേണ്ട ആളുകളുണ്ടോ? ഉണ്ട്, കൊടുക്കാം. കറി കൂടി കഴിഞ്ഞാൽ തീറ്റ കുറയും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വെള്ളം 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 എമർജൻസി ആണ്, വെള്ളം കയ്യിൽ വെക്കണം. കാരണം ടൈം ഉണ്ടോ? വെള്ളമില്ലേ അതില്? പാനിയിൽ വെള്ളമില്ലേ? വെള്ളമില്ലേ? കറി വേണ്ട, കറി ഒന്ന് സ്പീഡ് നടക്കാം പ്ലീസ്, കമോൺ, ഒന്നൊന്ന് സ്പീഡ് ചെയ്. കറി വേണ്ടവർ പറയാട്ടോ. വെള്ളം എല്ലാവരും മുമ്പില്ലേ, വെള്ളം കുടിക്കരുത് പ്ലീസ്. അയ്യോ, ഇനിയും വെള്ളം ഒന്നും കുടിക്കരുത്, ഇനി ഒന്നും ചെയ്യരുത്. ആ ഭക്ഷണത്തിന്റെ മുകളിൽ കൈ വെക്കാൻ പാടില്ല. ആ ഭക്ഷണം കാണണ്ട, ഇല്ലില്ല, ഒടുക്കി. ആർക്ക് കറി വേണ്ട? ലാസ്റ്റ് ആൻഡ് ഫൈനൽ, കറി വേണ്ട ആളുകൾ പറയാ. കറി ഒന്നു പോയിട്ടാണ് ഞാൻ മത്സരം തോറ്റുപോയെന്ന് പറയരുത്. കറി വേണ്ട ആളുകൾ പറയാട്ടോ, ഒരു മടി വിചാരിക്കണ്ട.
തുടങ്ങുമ്പോ നമ്മൾ പറയും മുട്ട കൈ താത്ത മോളെ, എടി മുട്ട കൈ താത്ത് തൊടാൻ പാടില്ല.
അതെ, നിങ്ങൾ തൊണ്ടയിൽ കുടുങ്ങി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എണീക്കുക, വെള്ളം കുടിക്കട്ടോ.
ഒക്കെ ഒക്കെ
അതിൽ എല്ലാവരും മുമ്പിലിരിക്കുന്ന എല്ലാവരും മാറി നിൽക്കുക. Okay okay, very good. ആവശ്യകരമായ തീറ്റി മത്സരമാണ് നടക്കാൻ പോകുന്നത്. പൊൻകതിരിന്റെ സ്റ്റാർട്ട്. ആവേശകരമായ തീറ്റി മത്സരം. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിക്കുക. ആവേശകരമായ തീറ്റി മത്സരം.
കൈയടി
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിക്കുക. അല്ല
ഉരുളാക്കാൻ നിൽക്കണ്ട, മുണികൂടെ മുണികൂടെ ഉരുളാക്കണ്ട, ദീപേ ഉരുളാക്കണ്ട, മുണികൂടെ മുണികൂടെ മുണികൂടെ.
പറയില്ലേ? അവിടെ ഡിക്ലെയർ ആയില്ല. ആവശ്യകരമായ തീറ്റി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഹലോ, തീറ്റി മത്സരത്തിൽ ആരാ വിജയി? റഫർമാർ.
ദിവ്യ ദിവ്യ.
ഫസ്റ്റ് പ്ലേസ് ആദ്യം.
ഹലോ, എല്ലാവരുടെ കയ്യും താഴെ ഇടുക കേട്ടോ.
കറി വേണോ?
താഴെയിടൂ, താഴെയിടൂ, താഴെയിടൂ.
ബ്രെഡിന് കറി വേണ്ടേ? ബ്രെഡിന് കറി വേണോ? അല്ല, ബ്രെഡിന് കറി വേണ്ട.
ഒരു മിനിറ്റ് ബാക്കോട്ട് കാണില്ല.
അല്ല, ഇവർക്ക് നോക്കണ്ടേ?
ഒരു
അയ്യോ, രാജേഷേട്ടൻ കൊടുക്കി.
ആരെ നോക്കട്ടെ.
വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ആർക്കെങ്കിലും വെള്ളം വേണമെങ്കിൽ കൈ നോക്കുക.
എണീച്ചിക്കണോ? തിന്ന് കഴിഞ്ഞില്ലേ? ബ്രെഡ് തന്നെ. വേഗം തിന്ന്.
ബ്രെഡ് കഴിക്കാൻ വേറെ ആള് വരില്ല, നിങ്ങൾ തന്നെ കഴിക്കണം. വെള്ളം കൊടുക്കുക, വെള്ളം കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക.
ആരാ ഫസ്റ്റ്? അയ്യോ, സോറി സോറി സോറി.
ജഡ്ജസ് തീരുമാനിക്കും. എണീറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ.
ടൈറ്റ് റോപ്പ്. വലിയ വലിയ വേണ്ട, ടൈറ്റ് ആക്കിയാ മതി. വലിയ വേണ്ട, ടൈറ്റ് ആക്കിയാ മതി. ഇവിടെ നല്ല ടീം മാനേജ്മെന്റ് നടക്കുന്നുണ്ടോ? അവിടെ നിന്ന് അതേമാതിരി കോച്ചുമാർ എന്ത് ചെയ്യുക? ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. കെട്ടാ മത്സരമായിരിക്കണം.
ഇവരിവിടെ നിന്നത് എങ്ങനെ കാണാനാ?
അത് വണ്ടേഴ്സ്.
ഞാൻ കാണുന്നില്ല.
വിസിലില്ല. രണ്ട് ടീം റെഡിയാണ്. വിസിൽ ഊതി കഴിഞ്ഞാൽ വലിയ ആ വിളിച്ചോ. ആ വെറുതെ ടീം ബാഹുബലി ആൻഡ് KGF. Baahubali വിളിക്കുന്നു. KGF വിടരുത്. ഇതാ പത, പത. അടിപൊളി, അടിപൊളി. ടൈറ്റ് മത്സരം, ടൈറ്റ് മത്സരം. Up, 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 up. Baahubali, Baahubali. ഇതാ ബാഹുബലി KGFനെ മലർത്തി അടിച്ചിരിക്കുന്നു. എന്താ spirit! Team Baahubali versus KGF. ഇതാ വലിച്ചോ, വലിക്കോ, വലിക്കോ. KGF, KGF, വലി, വലി. KGF, come on, come on, KGF, come on, come on, come on, come on.
അങ്ങനെ അതിശക്തമായ അതിമനോഹരമായ വടംവലി മത്സരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ടീം വടംവലി മത്സരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. Thank you, thank you very much team Baahubali. എല്ലാ പുരുഷന്മാരും എല്ലാ മക്കളും ഇതിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. രണ്ട്, അല്ല അല്ല അല്ല, 2, 4, 6, 8, 10. 2, 4, 6, 8. 2, 4, 6, 8. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 2, 4, 6, 8, 10. ആ, 2, 4, 6, 8, 10. ആ, കറക്റ്റ്. ആവേശകരമായ ആയ തുടങ്ങിയ. ആ, അതാ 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 അതാ. ഓ, പടിഞ്ഞാറ് ഭാഗത്ത് ഗോൾഗുണ്ടയും ഇതാ റമ്മും വിസ്കി തമ്മിലുള്ള വലിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ടീം ജോണി വാക്കർ ഒന്ന് അസിസ്റ്റ് ചെയ്ത് കൊടുക്കൂ. Golconda, team Golconda. Tight up, tight up, start. Where ball? Johnny Walker, Johnny Walker, come on, come on, Johnny Walker, come on. Oh! Johnny വാക്കറിനെ മലർത്തടിച്ചുകൊണ്ട് ഗോൾഗുണ്ട വിജയിച്ചിരിക്കുന്നില്ല. ഇനിതാ അടുത്ത മിനിറ്റ്, അടുത്ത മിനിറ്റ്. ഇതാ 1, 2, 3. അതാ ഇതാ ജോണി വാക്കർ വിട്ടുകൊടുക്കരുത്, ജോണി വാക്കർ വിട്ടുകൊടുക്കരുത്. ഗോൾഗുണ്ട ഒന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് ജോണി വാക്കറിനെ തരിപ്പരിശാക്കി നമ്മുടെ ഗോൾഗുണ്ട ടീം വിജയിച്ചിരിക്കുന്നു. അതിഗംഭീരമായ പെർഫോമൻസ്, ഒന്നും പറയാനില്ല.